വൈവാഹിക ജീവിതം തുടർന്ന് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന ഭാര്യയുടെയും ഭർത്താവിൻ്റെയും യോജിച്ച തീരുമാനത്തിൽ നിന്നാണ് മ്യൂച്വൽ ഡിവോഴ്സിലേക്ക് എത്തിച്ചേരുന്നത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഭാര്യയും ഭർത്താവും സ്വന്തമായി എടുത്ത തീരുമാനമായിരിക്കണം. നിർബന്ധിച്ചോ പ്രലോഭനങ്ങളിലൂടെയോ ഭീഷണിയിലൂടെയാണ് മ്യൂച്വൽ ഡിവോഴ്സിനുള്ള സമ്മതം വാങ്ങിയെടുത്തിട്ടുള്ളതെങ്കിൽ ഡിക്രിയാകുന്നതിന് മുമ്പ് ഏത് സ്റ്റേജിൽ വെച്ചും ഇരു കക്ഷികളിൽ ആർക്ക് വേണമെങ്കിലും പിന്മാറാൻ അവസരമുണ്ടായിരിക്കുന്നതാണ്. ഒരാൾ പെറ്റീഷനിൽ നിന്ന് പിന്മാറിയാൽ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യുന്നതാണ്. ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന് ഇരു കക്ഷികളും വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിന് മുമ്പ് ഇരു കക്ഷികളും തുടർച്ചയായി ഒരു വർഷക്കാലം മാറി താമസിക്കുന്നവരായിരിക്കണം. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു വർഷ കാലയളവ് ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കിക്കൊടുത്ത കേസുമുണ്ട്. വിവാഹമോചനത്തിനായി സ്പെഷ്യൽ മാരേജ് ആക്ട് കൂടാതെ ഓരോ മതത്തിൻ്റെയും നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സാധ്യമാകുന്നത്. ഹിന്ദുക്കൾക്കുള്ള ഹിന്ദു മാരേജ് ആക്ട്, മുസ്ലിങ്ങളുടെ മുസ്ലിം ലോ, ക്രിസ്ത്യൻസിനുള്ള ഇന്ത്യൻ ക്രിസ്ത്യൻ മാരേജ് ആക്ട്, ഇത്തരത്തിൽ ഓരോ മതത്തിനും അതിൻ്റേതായ വിവാഹമോചന രീതികളുണ്ട്. ഒരു തീരുമാനത്തിൽ ഇരു കക്ഷികളും എത്തിച്ചേർന്നാൽ രണ്ട് കക്ഷികൾക്കും വേണ്ടി ഒരു വക്കീലിനെയോ അതല്ലെങ്കിൽ രണ്ട് കക്ഷികൾക്കുമായി രണ്ട് വക്കീലന്മാരെയോ ചുമതലപ്പെടുത്താവുന്നതാണ്. എവിടെയാണ് മ്യൂച്വൽ പെറ്റീഷൻ ഫയൽ ചെയ്യേണ്ടത്? അവസാനമായി ഇരുവരും ഏത് കുടുംബ കോടതിയുടെ ജൂറിസ്ഡിക്ഷനിലാണോ താമസിച്ചിരുന്നത് ആ കോടതിയിലാണ് ഫയൽ ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ ഏത് കോടതിയുടെ ജൂറിസ്ഡിക്ഷനിലാണ് വിവാഹം നടന്നത് ആ കോടതിയിലും ഫയൽ ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഭാര്യ എവിടെയാണോ താമസിക്കുന്നത് ആ സ്ഥലത്തെ കുടുംബ കോടതിയിൽ ഫയൽ ചെയ്യാവുന്നതാണ്. ഏതെല്ലാം രേഖകളാണ് ഹാജരാക്കേണ്ടത്? മ്യൂച്വൽ കൺസെൻറ്റ് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിനോടൊപ്പം നിർബന്ധമായും ചില രേഖകൾ കൂടി ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. വിവാഹം നടന്നതിനുള്ള തെളിവാണ് ആദ്യമായി ഹാജരാക്കേണ്ടത്. മാരേജ് സർട്ടിഫിക്കറ്റ്, ഇൻവിറ്റേഷൻ കാർഡ്, വിവാഹ ഫോട്ടോ തുടങ്ങിയവ. മറ്റൊന്ന് സെറ്റിൽമെൻറ്റ് എഗ്രിമെൻറ്റും മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങുമാണ്. കൂടാതെ ഇരുവരുടെയും ആധാർ കാർഡ്, ഇരുവരുടെയും വരുമാന മാർഗങ്ങളും 4 സെറ്റ് ഫോട്ടോസും. മ്യൂച്വൽ ഡിവോഴ്സിന് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആദ്യമായി ചെയ്യേണ്ടത് ഒരു ധാരണാപത്രം അഥവാ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് തയ്യാറാക്കലാണ്. എന്തെല്ലാം ധാരണകളിലാണ്, ഒത്തുതീർപ്പുകളിലാണ് ഇരു കക്ഷികളും എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് വ്യക്തമായി അതിൽ രേഖപ്പെടുത്തുക. കുട്ടികളുടെ കസ്റ്റഡി ആർക്കാണ്, മെയിൻ്റനൻസ് നൽകുന്നുണ്ടോ, വിവാഹ സമയത്ത് ലഭിച്ച സ്വത്തുക്കളും സ്വർണവും എങ്ങനെയാണ് സെറ്റിൽ ചെയ്യുന്നത്, രണ്ടുപേരും ചേർന്ന് മേടിച്ചിട്ടുള്ള സ്വത്തുക്കൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് തുടങ്ങിയ വിഷയങ്ങളെല്ലാം വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. വിവാഹമോചനത്തിന് ശേഷം ഇരു കക്ഷികളും തമ്മിൽ യാതൊരു വിഷയത്തിലും തർക്കങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല എന്ന തരത്തിൽ വേണം മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് തയ്യാറാക്കേണ്ടത്. തുടർന്ന് ഇരു കക്ഷികളും ചേർന്ന് മ്യൂച്വൽ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. പെറ്റീഷനിൽ വിവാഹമോചനത്തിൻ്റെ കാരണങ്ങൾ, സെറ്റിൽമെൻറ്റ് വിഷയങ്ങളെല്ലാം വ്യക്തമാക്കിയിരിക്കണം.
തുടർന്ന് ഇരു കക്ഷികളും അഭിഭാഷകർ മുഖേന കോടതി മുമ്പാകെ ഹാജരാകുന്നു. ഇരുവർക്കുമിടയിൽ യോജിപ്പിൻ്റെ വശമായിരിക്കും കോടതി ആരായുന്നത്. പെറ്റീഷനും ഡോക്യുമെൻസും പരിശോധിച്ച് ഇരുവരുടെയും ഭാഗം കോടതി രേഖപ്പെടുത്തുന്നു. തുടർന്ന് 6 മാസത്തെ കൂളിംഗ് ഓഫ് ടൈമാണ്. ഇരുവർക്കും പുനർവിചിന്തനം നടത്തി ഒരുമിക്കാനുള്ള ഒരു അവസരം കൂടി നൽകുകയാണ് കോടതി ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. 1.5 വർഷമായി മാറി താമസിക്കുന്നവർക്ക് ഈ 6 മാസ കാലയളവ് വേവ് ചെയ്തു കൊടുക്കുന്നതിന് കോടതിക്ക് ഡിസ്ക്രിഷനുണ്ട്. മുൻപ് ഈ 6 മാസക്കാലം നിർബന്ധമായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഈ 6 മാസം എന്നുള്ളത് അതാത് കുടുംബ കോടതിയുടെ വിവേചനാധികാരങ്ങളിൽപ്പെട്ടതാണ്. 6 മാസം തന്നെ അനുവദിക്കണോ, അതിൽ കുറഞ്ഞ സമയം മതിയോ, അതോ പൂർണ്ണമായും 6 മാസ കാലയളവ് ഒഴിവാക്കണോ എന്നുള്ളത് ഓരോ കേസിൻ്റെയും സ്വഭാവം അനുസരിച്ച് കോടതിക്ക് തീരുമാനമെടുക്കാവുന്നതാണ്. കൂളിംഗ് പീരീഡ് ഇല്ലെങ്കിൽ വളരെ വേഗം വിധി സമ്പാദിക്കാവുന്നതാണ്. എന്നാൽ കൂളിംഗ് പീരീഡ് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ആ പീരീഡിന് ശേഷം ഇരു കക്ഷികളുടെയും അഭിപ്രായം കോടതി ആരായുന്നതാണ്. യോജിച്ച് പോകാനാണ് അഭിപ്രായമെങ്കിൽ ഇരു കക്ഷികളോടും പെറ്റീഷൻ പിൻവലിച്ച് യോജിച്ചു പോകാൻ അനുവദിക്കുന്നതാണ്. എന്നാൽ ഒരു കക്ഷിക്ക് വിവാഹ ജീവിതം തുടർന്നു പോകണമെന്നാണ് ആഗ്രഹമെങ്കിൽ ജോയിൻറ്റ് പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യുന്നതാണ്. ഡിവോഴ്സ് ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് വേണമെങ്കിൽ കണ്ടസ്റ്റിംഗ് ഡിവോഴ്സിന് വേണ്ടി പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നതാണ്. ഇരു കക്ഷികളും വിവാഹമോചനത്തിൽ തന്നെ ഉറച്ചു നിന്നാൽ അതിനുള്ള നടപടികൾ ആരംഭിക്കുന്നതാണ്. ഫസ്റ്റ് മോഷൻ പ്രധാനപ്പെട്ട പല ഘട്ടങ്ങളിലൂടെയും കടന്നുപോയപ്പോൾ സെക്കൻഡ് മോഷൻ ഫൈനൽ ഡിക്രിക്ക് വേണ്ടിയുള്ള ഘട്ടമാണ്. ഇരു കക്ഷികളെയും ഹിയറിങ്ങിന് വിളിപ്പിക്കുന്നു. ഒരുമിച്ച് പോകാൻ കഴിയില്ല എന്നാണ് അറിയിക്കുന്നതെങ്കിൽ ഫൈനൽ ഡിക്രി ഓർഡർ വാങ്ങാവുന്നതാണ്. ഓർഡർ ലഭിക്കുന്നതോടുകൂടി ഇരുവരും ഡൈവോഴ്സ്ഡ് ആകുന്നു. മുൻധാരണയിലാണ് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതെങ്കിലും കൗൺസിലിംഗ്, മീഡിയേഷൻ സ്റ്റേജുകളിൽ ഇരുവരുടെയും വ്യക്തമായ അഭിപ്രായം മനസ്സിലാക്കാവുന്നതാണ്. മ്യൂച്വൽ ഡിവോഴ്സിൽ 6 മാസം മുതൽ 18 മാസം വരെയുള്ള കാലയളവിൽ കേസ് തീർപ്പാക്കാവുന്നതാണ്. എന്നാൽ കണ്ടസ്റ്റിംഗ് ഡിവോഴ്സ് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നതും സാമ്പത്തിക ചിലവ് കൂടുതലുള്ളതുമാണ്. അഗ്രീവ്ഡ് പാർട്ടി അപ്പീൽ പോയാൽ വീണ്ടും വർഷങ്ങൾ നീണ്ടു നിൽക്കും. പരസ്പരം യോജിച്ചു പോകാൻ കഴിയില്ല എന്ന് പൂർണ്ണമായും മനസ്സിലായാൽ Mutual Divorce തന്നെയാണ് നല്ലത്. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.